ഇവിടെ നമ്മുടെ മോദിയുടെ രാമരാജ്യത്ത് പള്ളികൾ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ഒരു ഇസ്ലാമിക രാജ്യത്ത് ഒരു മുസ്ലിം ഭരണാധികാരിയുടെ കീഴിൽ ക്ഷേത്രം പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ശിലാക്ഷേത്രമാണ് യു എ ഇയിലെ അബുദാബിയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതും. യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകൾ പോലെ ഏഴ് വൻ ഗോപുരങ്ങളടങ്ങിയതാണ് ഈ ക്ഷേത്ര നിർമ്മിതി. ഓരോ ഗോപുരങ്ങളിലും ഓരോ പ്രതിഷ്ഠ വീതം. ശിവപാർവതിയും പുത്രന്മാരും അയ്യപ്പനുമൊക്കെ അടങ്ങുന്ന വ്യത്യസ്തങ്ങളായ പ്രതിഷ്ഠകളാണ് ഓരോ ഗോപുരങ്ങളിലുമുള്ളത്. ക്ഷേത്രത്തിൻ്റെ അവസാന പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പതിനെട്ടിന് ജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നുകൊടുക്കും. യു എ ഇ ഗവൺമെൻറ് സൗജന്യമായി നൽകിയ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് ഹിന്ദു മന്ദിറിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരു പള്ളി പൊളിച്ച് ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അടുത്ത പള്ളികൾ പൊളിക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥാനമാണ് മഥുര. ആ മഥുരയിൽ ജന്മസ്ഥാന ക്ഷേത്രത്തിൽ ജന്മസ്ഥാനത്തിന് മുകളിലാണ് പള്ളിയുള്ളത്.
വാവര് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന നൈനാർ പള്ളി, അവിടെ നടക്കുന്നത് പോലും ഹിന്ദുവിന്റെ അല്ലെ സ്വാമി മണികണ്ഠനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരുടെ പോക്കറ്റിലെ പണമാണ് അവരെടുക്കുന്നതും. ഈ പണമൊക്കെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നു? തർക്കമന്ദിരങ്ങൾ എവിടെയായാലും പൊളിക്കപ്പെടുക തന്നെ ചെയ്യണം. അധികം വൈകാതെ തന്നെ നമുക്കത് മധുരയിൽ കാണാൻ സാധിക്കും. അയോധ്യ പോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഭാരതത്തിൽ പൂർത്തീകരിക്കാനുണ്ട്.
കാശി മഥുര വെച്ച് നിർത്തിയാൽ മുസ്ലിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ എല്ലാ മസ്ജിദിൻ്റെയും കീഴിൽ ഞങ്ങൾക്ക് തപ്പേണ്ടി വരും.
ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വലിയൊരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നതായി പുരാവസ്തു വകുപ്പിന്റെ റിപ്പോർട്ട്. ഹർജിക്കാരായ അഞ്ചു സ്ത്രീകളുടെ അഭിഭാഷകനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്.
മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമായിരിക്കും Hindu mandir. യു എ ഇയുടെ സഹിഷ്ണുതയുടെയും സൗഹാർദ്ദത്തിൻ്റെയും പ്രതീകമായിട്ടാണ് Hindu mandir അവിടെ ഉയർന്നു വരിക.
നല്ലൊരു കാര്യമാണ് മതങ്ങൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദവും സ്നേഹവും എന്നും നിലനിൽക്കട്ടെ. നല്ല കാര്യമാണ്, മാതൃകയാക്കേണ്ട കാര്യമാണെങ്കിൽ പോലും ഒരു പത്ത് വർഷത്തിന് ശേഷം ഒരുപക്ഷെ ഇന്ത്യയിലെ സംഘികൾ യു എയിലെ ഈ ക്ഷേത്രം കണ്ടിട്ട് അതിന് സമീപമുള്ള പല പള്ളികളും ക്ഷേത്രം പൊളിച്ചുണ്ടാക്കിയതാണെന്ന് അവകാശപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ UAE തന്നെ ഹിന്ദുരാഷ്ട്രമായിരുന്നു എന്ന് പോലും അവർ പറഞ്ഞേക്കാം. കാരണം മക്ക പോലും ഹിന്ദു ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ടവരുള്ള നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ഏതായാലും അപരമത വിദ്വേഷം ജീവിതചര്യയായി കൊണ്ടു നടക്കുന്ന സംഘികൾ ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.